തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ കോൺഗ്രസിൽ ഉടലെടുക്കുന്ന പടലപ്പിണക്കങ്ങൾ ഇപ്പോൾ മണ്ഡലം തിരിച്ചാണ് മറനീക്കി പൊട്ടിത്തെറികളിലേക്ക് കടന്നിരിക്കുന്നത്. പോളിംഗിന് ശേഷം കെ മുരളീധരൻ പൊട്ടിച്ച വെടിയുടെ തീയും പുകയുമൊക്കെ ഇപ്പോൾ എല്ലാ മണ്ഡലങ്ങളിലേക്കും പടർന്നുകൊണ്ടേയിരിക്കുന്നു. മുരളീധരൻ പറഞ്ഞ വഴിക്കുള്ള പ്രവർത്തന പാളിച്ചകൾ തങ്ങളുടെ മണ്ഡലങ്ങളിലും സംഭവിച്ചോ എന്ന് ചികഞ്ഞ ഇടത്തരം നേതാക്കൾക്ക് കാണാൻ കഴിഞ്ഞത് മിക്കവാറും എല്ലായിടത്തും തട്ടിപ്പിന്റെയും വെട്ടിപ്പിന്റെയും കുതികാൽ വെട്ടിപ്പിന്റെയും ശൈലിയും രീതിയും ഒരുപോലെ എന്നതായിരുന്നു. കെ സുധാകരൻ അന്ന് സസ്പെൻഡ് ചെയ്ത എം എ ലത്തീഫ് അടക്കമുള്ള മുതിർന്ന നേതാക്കളെ എം എം എസ് എൻ പ്രസിഡന്റായപ്പോൾ തിരിച്ചെടുത്തു. ഇതാ കെ സുധാകരൻ ആ ഉത്തരവ് വീണ്ടും റദ്ദ് ചെയ്തിരിക്കുന്നു. ഇതിൽ തിരുവനന്തപുരത്ത് പാർട്ടിക്കുള്ളിൽ പുതിയൊരു കലഹം രൂക്ഷമായി ആരംഭിച്ചു. സ്ഥാനാർത്ഥി ശശി തരൂർ വോട്ടെടുപ്പിന്റെ പിറ്റേന്ന് തന്നെ നാട് വിട്ടതുകൊണ്ട് അവിടെ നിന്നുള്ള പരാതി തൽക്കാലം രേഖയിൽ വന്നിട്ടില്ല. കോഴിക്കോട്, കാസർഗോഡ് ജില്ലകളിലെ കോൺഗ്രസിലാണ് വലിയ തോതിലുള്ള തമ്മിലടി ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വയനാട്ടിൽ പോര് തെരഞ്ഞെടുപ്പോടെ അല്പം ശമിച്ചെങ്കിലും അത് കെടാതെ ആളിക്കത്താൻ എന്നും തയ്യാറായി കിടക്കുന്നു. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുന്നതിന് മുമ്പ് തന്നെ തന്നെ തോൽപ്പിക്കാൻ ശ്രമം നടന്നുവെന്ന് കോഴിക്കോട്ടെ യു ഡി എഫ് സ്ഥാനാർത്ഥി എം കെ രാഘവനും കാസർകോട്ടെ സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താനും കുമ്പസാരവും നടത്തിയിരുന്നു. കോഴിക്കോട്ടെ M K Raghavan T Siddique തമ്മിലെ തൊഴുത്തിൽ കുത്ത് ഇപ്പോഴും രൂക്ഷമാണ്. വയനാട്ടിൽ I C Balakrishnan M L എയും D C C president N D അപ്പച്ചനും തൽക്കാലത്തേക്ക് രാഹുൽ ഗാന്ധിയെ ഓർത്ത് വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരിക്കുന്നു. പെരിയ ഇരട്ടക്കൊലക്കേസിലെ പ്രതിയുടെ മകന്റെ വിവാഹ സൽക്കാരത്തിൽ കോൺഗ്രസ് നേതാക്കൾ അടപടലം പങ്കെടുത്തതിന് പിന്നാലെയാണ് കാസർകോട്ടെ വിവാദം. രാജ്മോഹൻ ഉണ്ണിത്താനും K P C C secretary Balakrishnan പെരിയയും തുറന്ന പോരിലേക്ക് നീങ്ങി. വിവാഹ സൽക്കാരത്തിൽ പങ്കെടുത്തത് എത്ര ഉന്നതനായാലും പാർട്ടിയിൽ ഉണ്ടാകില്ലെന്നായിരുന്നു ഉണ്ണിത്താന്റെ മുന്നറിയിപ്പ്. ഇതിനെതിരെയാണ് ബാലകൃഷ്ണൻ പെരിയ ഉന്നയിച്ച ഒരാരോപണം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുതുമ മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്നു തന്നെ തോൽപ്പിക്കാൻ ഉണ്ണിത്താൻ ശ്രമിച്ചുവെന്ന്. ഇരട്ടക്കൊലക്കേസിലെ പതിനാലാം പ്രതി കെ മണികണ്ഠനൊപ്പം ഉണ്ണിത്താൻ നിൽക്കുന്ന ഫോട്ടോയും ബാലകൃഷ്ണൻ പെരിയ ഫേസ്ബുക്കിലിട്ടു. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉദുമയിൽ വോട്ടട്ടിമറിക്കാൻ ബാലകൃഷ്ണൻ ശ്രമിച്ചുവെന്ന് ഉണ്ണിത്താൻ ആരോപിച്ചു. തന്നെ തോൽപ്പിക്കാൻ കെ പി സി സി അംഗം കെ വി സുബ്രഹ്മണ്യന്റെ നേതൃത്വത്തിൽ നീക്കം നടന്നുവെന്നാണ് കോഴിക്കോട്ടെ യു ഡി എഫ് സ്ഥാനാർത്ഥി എം കെ രാഘവന്റെ പരാതി. ഇതിൽ ഡി സി സി അന്വേഷണം നടത്തി സുബ്രഹ്മണ്യനെ കയ്യോടെ പുറത്താക്കി. തെരഞ്ഞെടുപ്പിന് ആറ് ദിവസം മാത്രം ബാക്കി നിൽക്കെ കെ വി സുബ്രഹ്മണ്യന്റെ നേതൃത്വത്തിൽ അൻപത്തിമൂന്ന് പേർ പാർട്ടി വിടുന്നതായി പ്രഖ്യാപിച്ച് നടത്തിയ വാർത്താ സമ്മേളനം വലിയ പ്രതിസന്ധി ഉണ്ടാക്കിയതായാണ് എം കെ രാഘവൻ പറയുന്നത്. Bathery M L A I C Balakrishnan Wayanad D C C president N D അപ്പച്ചനെ അസഭ്യം പറയുന്ന ഓഡിയോ പുറത്തു വന്നു. ഇതോടെ അവിടെയും അടി തുടങ്ങി. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൽപ്പറ്റയിൽ മത്സരിക്കാൻ മുൻ എം എൽ എ കൂടിയായ എൻ ഡി അപ്പച്ചന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ആ സീറ്റ് ടി സിദ്ദിഖ് അടിച്ചുകൊണ്ടുപോയി. ഇതോടെ അപ്പച്ചൻ പാർട്ടി വിടുന്ന തീരുമാനമെടുക്കാൻ തയ്യാറായി. തുടർന്ന് ഡി സി സി പ്രസിഡന്റ് സ്ഥാനം നൽകി കെ പി സി സി അപ്പച്ചനെ അനുനയിപ്പിക്കുകയായിരുന്നു. ഇത്തവണ വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കാൻ എത്തിയത് കൊണ്ട് മാത്രമാണ് ഇരുവരും ഇപ്പോൾ അടങ്ങിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതിന് മുമ്പ് തന്നെ ഇത്തവണ കോൺഗ്രസിനുള്ളിൽ അടി തുടങ്ങിയിട്ടുണ്ട്. വിവിധ സ്ഥാനാർത്ഥികൾ വരും ദിവസങ്ങളിൽ കൂടുതൽ വെളിപ്പെടുത്തലുകൾ നടത്താൻ തയ്യാറായി എത്തുകയാണ്. ഇതോടെ പ്രശ്നം സുധാകരനും സതീശനുമൊക്കെ പരിഹരിക്കാൻ പറ്റാത്ത പുതിയ തലത്തിലേക്ക് മാറാനാണ് സാധ്യത. ഇനി കോൺഗ്രസിനുള്ളിലെ സ്ഥാനാർത്ഥികളുടെ തൊഴുത്തിൽ കുത്തും തമ്മിൽ തല്ലുമൊക്കെ തീർന്നിട്ട് വേണം ലീഗിനും ആർ എസ് പിക്കുമൊക്കെ രംഗത്തെത്താൻ.
എൻ കെ പ്രേമചന്ദ്രനും ലീഗ് സ്ഥാനാർത്ഥികൾക്കുമൊക്കെ പറയാൻ ഏറെയുണ്ട് കഥകൾ. എന്തായാലും തെരഞ്ഞെടുപ്പ് പ്രക്രിയകൾ പൂർത്തിയാകുന്നതിനും തൊട്ട് പിന്നാലെ തന്നെ ഈ കഥകളെല്ലാം പുറത്തു വരുമെന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ കേരളം പ്രതീക്ഷിക്കുന്നതും.